പഴമൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ ചെയ്യുന്നൊരു ഉണ്ണിയപ്പം റെസിപ്പിയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ 1/2 കിലോനോളം അച്ച് ശർക്കര നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/2 കിലോനാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആവാത്ത രീതിയിൽ നമ്മളിതിനെ അരിച്ച് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇത് മെൽറ്റായിട്ടുണ്ട്. ഇനി ഞാനിവിടെ അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണെങ്കിലും പച്ച അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിവിടെ പച്ച അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അര കപ്പോളം മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പഴമൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് മൈദപ്പൊടി ആവശ്യമാണ്. ഇനി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ കേക്കിലൊക്കെ ചേർക്കുന്നതാണ്. 1/4 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 5 ഏലക്കായും അര സ്പൂണോളം ജീരകവും ഞാൻ വറുത്ത് വെച്ചതാണ്. ഇതും ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുതിർത്തൊന്നും വെക്കാതെ തന്നെ പഴമൊന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. ഇനി കുറച്ച് ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒത്തിരി ചൂടാറി പോവുകയും ചെയ്യരുത്, ഒരുപാട് ചൂടും വേണ്ടാത്ത രീതിയിൽ ആ ഒരു പരുവത്തിലാണ് ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കൈ വെച്ചാൽ ഒരുപാട് ഇങ്ങനെ ചൂട് തോന്നാത്ത അത്രയും മാത്രം മതിയാവും ചൂട്. ഒത്തിരി ചൂടിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതിനെ യോജിപ്പിച്ച് നോക്കണം. ഞാനിത് ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ് കേട്ടോ. അരി അരച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഒത്തിരി തരിയൊന്നും ഇതിലില്ല. നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ഞാൻ യോജിപ്പിച്ച് വെക്കുന്ന സമയം എന്ന് പറയുന്നത് കാലത്താണ്. അപ്പോൾ കുറച്ച് സമയം നമ്മൾക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ശർക്കര മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു എന്നാലും കുറച്ചിങ്ങനെ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളം ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോൾ ഇതുപോലെ പൊടി വെച്ചിട്ട് അരിപ്പൊടി വെച്ചിട്ട് മൈദ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നോക്കണം. ഇതിൻ്റെ ആ ഒരു തിക്നെസ് എങ്ങനെയുണ്ട് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരുന്നൊന്നിങ്ങനെ കുതിർന്ന് വരും തോറും കുറച്ച് കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഞാനൊരു 1/4 കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ നമ്മൾ പൊടി എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വരുമ്പോൾ കുറച്ചിങ്ങനെ തിക്കായിട്ട് വരും. ഇതിപ്പോൾ ഏതാണ്ട് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ച് വെക്കണം കേട്ടോ. ഞാനിതൊരു 8 മണിക്കാണ് ഇങ്ങനെ കൂട്ടി വെച്ചത്. ഇത് ഞാൻ പിന്നെ തുറക്കുന്നത് ഒരു 6 മണിക്കാണ്, വൈകുന്നേരം 6 മണിക്ക്. കാലത്ത് 8 മണിക്ക് ഇതുപോലെല്ലാം മിക്സ് ചെയ്ത് വെച്ച് ഒരു 6 മണിക്കാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ഇപ്പോഴും ആ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മളിത് അരിപ്പൊടിയൊക്കെ നനച്ച് വെക്കും തോറും ഇത് കുറച്ചിങ്ങനെ ടൈറ്റായിട്ട് വരും.
അപ്പോൾ നമ്മൾ നനച്ച് വെക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് കറക്റ്റായിട്ടാണുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 3 സ്പൂണോളം നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒരു അരമുറിയോളം തേങ്ങാ കൊത്താണ് കേട്ടോ, അരമുറി തേങ്ങയുടെ. അപ്പോൾ ഇത് നെയ്യിൽ തന്നെ വറുത്ത് കോരുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് എള്ളിട്ട് കൊടുക്കണം. ഒരുവിധം ഒന്നിങ്ങനെ ചെറുതായിട്ട് കളറ് മാറി വരുമ്പോൾ എള്ള് ഞാൻ ഇതിലാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. ഞാൻ നേരിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാറില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു കൂട്ടിന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു പ്രത്യേക രുചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പല രീതിയിലും ചെയ്തെടുക്കാറുണ്ട്. മൈദ വെച്ചിട്ടും റവ വെച്ചിട്ടും പല രീതിയിലും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ഒക്കെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചധികം ദിവസങ്ങൾ ഒട്ടും തന്നെ കേടുകൂടാതെ വെക്കാൻ പറ്റി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിവിടെ അപ്പച്ചട്ടി ഇതാ അതുപോലെ എണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായി വന്ന് പിന്നെ അതൊരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതുപോലെ തവിയിൽ കോരി ഒഴിച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിങ്ങോട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറ്. കുറച്ചധികം ദിവസം ഇരിക്കും എന്നുള്ളതാണ് കേട്ടോ പഴം ചേർക്കാതിരിക്കുമ്പോൾ. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതുപോലെ പഴം ചേർത്തിട്ടും പഴം ചേർക്കാതെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് അരിപ്പൊടി വെച്ചിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. കുറച്ചധികം ഇങ്ങനെ മൂത്ത് വരണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ കളർ ഇങ്ങനെ ഡാർക്ക് ആവുന്നവരെ വെക്കാം. ശരിക്കും ഉണ്ണിയപ്പം കുറച്ച് ഡാർക്ക് കളറിലാണ് ഇരിക്കുക കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് ഈ ഒരു കളറിലിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഷേപ്പിൽ തന്നെയാണുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒട്ടും തന്നെ പഴം ചേർക്കണ്ട, അരി കുതിർത്താൻ വെക്കണ്ട, ഇതൊന്നും ഇല്ലാതെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നേരത്തെ തന്നെ നമുക്ക് ഈ ഓണമൊക്കെ ആവുമ്പോഴത്തേനും ഒട്ടും പേടിയില്ലാതെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാവും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണം, ഒരു രുചിയൊക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മളിതിൽ നിന്ന് വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് ബേക്കിംഗ് സോഡ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മളിത് കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കുറച്ച് സമയം വെക്കുന്നത്. മാത്രമല്ല നമ്മൾ ഈ മധുരമൊക്കെ ഇതിലൊന്ന് പിടിക്കാനും നന്നായിട്ട് ഇതിനെ പൊങ്ങി വരാനൊക്കെ കുറച്ച് സമയം വെക്കുന്നത് നന്നായിരിക്കും. ഇത് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. നമുക്കിത് പഴം ചേർത്തില്ല എന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് അങ്ങനെ രുചി വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ തയ്യാറായിരിക്കുന്നവർ ഈ ഒരു രീതിയിലും കൂടി ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.